ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വരേണ്ടതിന് സർവശക്തനായ ദൈവം വചനം കൊണ്ടും ആത്മീകത കൊണ്ടും ആത്മീക യോഗങ്ങൾ കൊണ്ടും കൃപയുള്ള ദൈവത്തിൻ്റെ ദാസന്മാരെ കൊണ്ടുമൊക്കെ സ്വർഗത്തിലെ ആത്മീക അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന മഹാദൈവത്തിൻ്റെ കരുണയ്ക്കും അതിനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന ഓരോ മാധ്യമങ്ങൾക്കുമായിട്ട് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ധന്യനായ ഏകാധിപതിയും രാജാതി രാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തെക്കുറിച്ച് ഘോഷിപ്പാനും പറയാനും സ്തുതിപ്പാനുമെല്ലാം ദൈവം തരുന്ന അവസരങ്ങൾക്കായിട്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് വചനകേൾവിക്ക് തൽപരരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സ്നേഹാദരവോടെ വന്ദനം പറഞ്ഞുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. യോഹന്നാൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തെ ആധാരമാക്കിക്കൊണ്ടാണ് ദൈവവചന ചിന്തയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനേക്കാൾ മുമ്പ് ആരാധ്യനായ എൻ്റെ ദൈവത്തെ സ്തോത്രത്തോടും സ്തുതിയോടും മഹത്വത്തോടും കൂടെ പുകഴ്ത്തിക്കൊണ്ട് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് കൊയ്യാൻ ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. മറ്റുള്ളവർ അധ്വാനിച്ചു, അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുമിരിക്കുന്നു. മറ്റുള്ളവർ അധ്വാനിച്ചു, അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചും ഇരിക്കുന്നു. ശമരിയ സ്ത്രീയുമായിട്ടുള്ള സംഭാഷണവും അതിനോടനുബന്ധപ്പെട്ടിരിക്കുന്ന ആത്മീക മൂല്യങ്ങളുമാണ് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിലെ പ്രധാന വിഷയം. ബൈബിൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനവും ശ്രദ്ധേയവുമായിരിക്കുന്ന ഭാഗ്യം ഭാരം ഒരു ഭാഗമാണ് ശമരിയ സ്ത്രീയുമായിട്ട് കർത്താവ് സംസാരിക്കുന്ന സംഭാഷണം. ശമര്യരുമായിട്ട് യഹൂദന്മാർക്ക് യാതൊരു സമ്പർക്കവുമില്ലാത്ത കാലം യേശുക്രിസ്തുവിന് ശമരിയയിലൂടെ പോകേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാലാം അധ്യായം സുവിശേഷകൻ എഴുതിയിരിക്കുകയാണ്. കർത്താവ് ശമര്യരുടെ ഒരു കിണറിൻ്റെ അടുക്കൽ നിന്നിട്ട് ശിഷ്യന്മാരെയെല്ലാം ആഹാരം കൈക്കൊള്ളാൻ വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ കർത്താവ് ഒറ്റയ്ക്ക് ആ കിണറ്റിൻകരയിൽ നിൽക്കുമ്പോൾ വേദപുസ്തക ചരിത്രത്തിലെ ഏറ്റവും രൂപാന്തരപ്പെട്ട കഥാപാത്രം ശമരിയക്കാരി. ആ സ്ത്രീ അവിടെ വന്നവരുടെ ചരിത്രവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ അവൾ പോയിട്ട് അനേക ആളുകളെ മശിഹായെ കാണാൻ വിളിച്ചുകൊണ്ട് വരുന്നതാണ് നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യം മുതൽ താഴേക്ക് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരാളോട് യേശു സത്യവചനം പറഞ്ഞു. ആ ഒരാളെ യേശു രൂപാന്തരപ്പെടുത്തി, മാനസാന്തരത്തിലേക്ക് നയിച്ചു. അവൾ ആരാണെന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി. അവൾക്കെന്ത് സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ മൂല്യം യേശുവുമായിട്ടുള്ള സംഭാഷണത്തിൽ അവർക്ക് പിടികിട്ടി. യേശുവിനെ പിടികിട്ടി എന്നതിനേക്കാളുപരി അവൾക്ക് അവളെ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ യേശുവിനെ അവളെയും മനസ്സിലാക്കിയ ആ സ്ത്രീരത്നം പട്ടണത്തിൽ ചെന്ന് സകലരെയും മശിഹായെ കാണാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വരികയാണ്. ഇത് യേശുവിനെ ആശ്ചര്യപ്പെടുത്തി. യേശു പെട്ടെന്ന് ശിഷ്യന്മാരോട് പറയുന്നു, തലപൊക്കി നോക്ക്, ഇപ്പോളെ വയല് വെളുത്തിരിക്കുന്നു കൊയ്ത്തിനു വേണ്ടി. അതിപ്പം അങ്ങനെ പറയാൻ കാരണം, ഒറ്റ ഈ ചോറ് വെന്തോന്ന് നോക്കാൻ വേണ്ടി അമ്മമാർ ഒരു വറ്റ് ഞെക്കി നോക്കിയാൽ മതിയെന്ന് പറയുന്നത് പോലെ ഒരു ശമര്യ സ്ത്രീയെ ഞെക്കി നോക്കിയപ്പോൾ, അല്ലെങ്കിൽ അവളെ കർത്താവ് കൈകാര്യം ചെയ്തപ്പോൾ, അവൾ ചെന്ന് പറഞ്ഞപ്പോൾ നൂറുകണക്കിന് ആളുകൾ വന്നെങ്കിൽ കൊയ്ത്തിന് പാകപ്പെട്ട് കിടക്കുകയാണ് വയലെന്ന് യേശു തിരിച്ചറിഞ്ഞു. വയൽ വെളുത്തിരിക്കുന്നു എന്ന് യേശു അവിടെ പറഞ്ഞു. ആ പശ്ചാത്തലത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നൊരു വാചകം ഇന്ന് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ദൈവാത്മാവ് തന്നിരിക്കുന്നത് നമ്മുടേതായി നമ്മുടെ പശ്ചാത്തലമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് കൊയ്യുവാൻ ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. മറ്റുള്ളവർ അധ്വാനിച്ചു, അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കും. മറ്റുള്ളവർ അധ്വാനിച്ചു, ആ അധ്വാനത്തിനൊരു ഫലമുണ്ടായി. അത് അധ്വാനിച്ചവരുടെ കാലത്തല്ല, മറ്റാരുമാണ് അധ്വാനിച്ചത്. പക്ഷെ ആ അധ്വാനിച്ചതിന് ഫലമുണ്ടായി. ആ ഫലം വൈകിയാണ് വന്നത്. പക്ഷെ അത് അനുഭവിക്കാൻ പറ്റിയത് മറ്റൊരു കൂട്ടർക്കാണ്. അവിടേക്ക് യേശുവിൻ്റെ കൂടെ നടക്കുന്നവരോട് പറയുക, നിങ്ങളെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം, ശുശ്രൂഷ, സഭാജീവിതം, സഭയുടെ നടപടികൾ എന്നൊക്കെ പറയുന്നത് ഒരു കൂട്ടം ആളുകളുടെ അധ്വാനമാണ്. വിമർശിക്കുന്നവരും കളിയാക്കുന്നവരൊക്കെ പറയും, ചുമ്മാ സായിപ്പിൻ്റെ കാശാണ്, കണ്ണ് വെട്ടിക്കുക, അതാ അതാ ഇതൊക്കെ പറഞ്ഞ് ഒത്തിരി പറയുമെങ്കിലും സത്യസന്ധമായി കർത്താവിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ആത്മീകത എന്ന് പറയുന്ന ഒരു അധ്വാനമാണ്. ഈ ലോകത്തിൽ ഒരു കൂട്ടം ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നു. രണ്ട് തരം അധ്വാനങ്ങളെ ഭൂമിയിൽ ഈ വാക്ക് വെച്ച് വിലയിരുത്താൻ പറ്റും. ഒന്ന്, ഭൗതികതയ്ക്ക് വേണ്ടി, കുടുംബം പുലർത്താൻ വേണ്ടി, മക്കളെ വളർത്താൻ വേണ്ടി, ഈ സമൂഹം ഇത്ര ദൃഢപ്പെട്ട് നിൽക്കാൻ വേണ്ടി ഈ മണ്ണിൽ അധ്വാനിക്കുന്ന, അത് ടെക്നോളജി കൊണ്ടോ ടെക്നിക്കൽ കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ കായിക ബലം കൊണ്ടോ കരുത്ത് കൊണ്ടോ കഠിനാധ്വാനം കൊണ്ടോ ഏത് വിധത്തിലാണെങ്കിലും അധ്വാനിക്കുന്നവർ കണ്ടേക്കാം. ഈ മണ്ണിൽ കിളച്ച് പറിച്ച് കായ്കനികൾ നട്ട് വളർത്തി ഫലമുണ്ടാക്കുന്നവർ അധ്വാനിക്കുകയാണ്. വയലേലകൾ ഉഴുതുമറച്ച് വിത്ത് വിതച്ച് ഞാറാക്കി കതിരാക്കി കൊയ്ത് കളപ്പുരയിൽ ശേഖരിച്ച് അത് ശരിയാക്കി ആളുകൾക്ക് കൊടുക്കുന്നവർ അധ്വാനിക്കുകയാണ്. വീട്ടിലകത്ത് അടുക്കളയിൽ ആരോ കൊണ്ട് കൊടുക്കുന്ന സാധനങ്ങൾ വെട്ടി നുറുക്കി പാകപ്പെടുത്തി ആഹാരപദാർത്ഥമായി മേശയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സാധാരണക്കാരി വീട്ടമ്മ അധ്വാനത്തിലാണ്. പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക് അമ്മയും അപ്പനെയും വിട്ട് പോയി ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് ഉറക്കമളച്ച് രാപ്പകലെന്നെ അധ്വാനിച്ച് പഠിക്കുന്ന കുട്ടികൾ അധ്വാനത്തിലാണ്. അങ്ങനെ ഓരോരുത്തരും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ രാവിലെ മുതൽ ഇരിക്കുമ്പോൾ ടൈയും കെട്ടിയായിട്ട് ഇരിക്കുന്നത് എ സി റൂമിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ആ ജോലിക്കാരൻ, I T പ്രൊഫഷനിൽ നിൽക്കുന്നയാൾ അധ്വാനത്തിലാണ്. ശരീരം കൊണ്ടായിരിക്കുകയല്ല, തലച്ചോറ് കൊണ്ടും ചിന്ത കൊണ്ടുമൊക്കെ അധ്വാനത്തിലാണ്. അങ്ങനെ ഓരോരുത്തരും വെയിൽ കൊള്ളുന്നില്ല, നനയുന്നില്ല, ഇട്ടിരിക്കുന്ന വസ്ത്രം ഉടയുന്നില്ല എന്നതൊന്നുമല്ല. ലോകത്തിൽ ഒരുപാട് പേര്, നയൻറ്റി നയൻ പെർസെൻറ്റ് ആളുകൾ അധ്വാനത്തിലാണ്. എല്ലാവരും അധ്വാനത്തിലാണ്. രാവിലെ എഴുന്നേറ്റു അധ്വാനിക്കാനുള്ള പുറപ്പാടിലാണ്. ഇതൊക്കെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ തന്നെ ആത്മീക അധ്വാനികളുണ്ട്. ഈ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു, ആരോ അധ്വാനിച്ചു എന്ന് പറഞ്ഞത് ശമര്യാപട്ടണത്തിനകത്ത് നാട് നന്നാക്കാൻ വേണ്ടി നട്ടുമുളപ്പിച്ചു എന്നുള്ളതല്ല. ആരോ അധ്വാനിച്ചു. ഈ ലോകത്തിൽ പൈശാചിക ശക്തികൾ ഘനീഭവിച്ച് ആളുകൾ നരകത്തിന് യോഗ്യരായി തീരാനും കുടുംബകലഹമുണ്ടാക്കാനും കുഞ്ഞുങ്ങൾ അനുസരണക്കേടിൽ പോകാനും ഇവിടെ മദ്യത്തിനും മറ്റു ഭയങ്കര കാര്യത്തിനും അടിമപ്പെട്ടിട്ട് ഇവിടെ കൊലപാതക കളമാക്കി മാറ്റാൻ, ആരോ പറഞ്ഞതുപോലെ പ്രാന്താലയം പോലെ ഇത് കൂത്താട്ട രംഗമാക്കി മാറ്റാൻ, അങ്ങനെ ആ ഒരു നിലവാരത്തിലേക്ക് ഭൂമി അധപ്പതിക്കാൻ, നാട് അധപ്പതിക്കാൻ ഇരുട്ടിൻ്റെ ശക്തികൾ മനുഷ്യനെ കൈയടക്കി വ്യാമോഹിച്ചുകൊണ്ട് ഓരോ കുടുംബങ്ങളും പിശാചിൻ്റെ താവളമാക്കി മാറ്റാൻ വേണ്ടി അധ്വാനിച്ച് ദുഷ്ടശക്തികൾ പോരാടുമ്പോൾ അതിനെ എതിർക്കുന്ന ആത്മാവിൽ അധ്വാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ആളുകൾക്ക് തോന്നും ഇവർക്ക് വട്ടാണ്, ഒച്ചപ്പാടാണ്, കൂകലാണ്, ബഹളമാണ്, പണിയൊന്നുമില്ല നടക്കുകയാണ്, കയ്യും നീട്ടി വെള്ളക്കുപ്പായിട്ട് നടക്കുകയാണെന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ പൊന്ന് ചേട്ടന്മാരെ, സത്യം സത്യമായിട്ട് പറയാം, ഇവിടെ സാത്താനെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടി, കുടുംബം തകരാതിരിക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങൾ അനാഥരാകാതിരിക്കാൻ വേണ്ടി മദ്യവും കഞ്ചാവും മയക്കുമരുന്നും കൊണ്ട് ഇവിടെ വേലിയേറ്റം നടത്താതിരിക്കാൻ വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്നുള്ള കാര്യം സത്യം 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 സത്യം. അങ്ങനെ അധ്വാനിക്കുന്നവരുണ്ട്. ആ അധ്വാനമാണ് സാത്താനെ തടുക്കുന്നത്. ആ അധ്വാനമാണ് ഇവിടെ പല കലാമിറ്റികളും നടക്കാതിരിക്കുന്നത്. നിഷേധിക്കാൻ വിവരമുള്ളവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സത്യമായി പറയാം, അതിൻ്റെ പുറകിലെ മറ്റൊരു രഹസ്യം, ആരോ അധ്വാനിക്കുന്നു ഇതുപോലെ മുട്ടയിൽ നിന്ന് ദൈവമേ അരുത് അരുത് എന്ന്. ആമോസിൻ്റെ പ്രവചനത്തിലൊരു ഭാഗം ഞാൻ എപ്പോഴും അനേക സന്ദർഭങ്ങളിൽ പ്രസംഗങ്ങളിൽ ഉപയോഗിക്കും. ആമോസ് എന്ന് പറയുന്ന മനുഷ്യൻ കാട്ടത്തിപ്പഴം പറക്കി നടന്നവനാ. ഒപ്പം ആടുകളെ തീറ്റി കഠിനാധ്വാനിയായിരുന്നു. ഡബിൾ റോളിൽ മൾട്ടി ടാസ്കറായിട്ട് ജോലി ചെയ്ത് നടന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ദൈവം തമ്പുരാൻ കയറി പിടിച്ചു. പിടിച്ചിട്ട് പറഞ്ഞു ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഇടിവിലിരിക്കാൻ. അയാൾ മുട്ടയിലിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാഴ്ചപ്പാട് കാണുകയാണ്. വടക്ക് നിന്നൊരു തീ കയറി വന്നിട്ട്, അതിനേക്കാൾ മുമ്പ് വെട്ടുക്കിളികൾ കയറി വന്ന്, വിട്ടിൽ കയറി വന്നിട്ട് പച്ചപ്പുല്ലുകൾ വെട്ടി നശിപ്പിക്കുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ തീ കയറി വരുന്നു. തീ കയറി വന്ന് ആറ് വറ്റിക്കുന്നത് പോലെ വെള്ളം വന്ന് പച്ചയ്ക്ക് കലവും പാത്രവും ഇല്ലാതെ നേരെ തീ വന്ന് ആറ്റിൽ വെള്ളം വറ്റിച്ച് കയറി വരികയാണ്. ആമോസിന് മനസ്സിലായി ഇസ്രായേൽ ജനത്തെ കത്തിച്ച് കളയാനാണ് വരുന്നതെന്ന്. അയാൾ അധ്വാനിച്ചു. എങ്ങനെ അധ്വാനിച്ചു? ഫയറിഞ്ചൻ വിളിച്ചുകൊണ്ട് വന്ന് വെള്ളം അടിച്ച് കിടത്തി എന്നല്ല എഴുതിയിരിക്കുന്നത്. മുട്ടയിൽ നിന്ന് ദൈവത്തെങ്കിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് അധ്വാനിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, അപ്പാ ദൈവമേ, യാക്കോബ് തീരാൻ പോവാ, അവൻ ചെറിയവനാണ്, അവന് നിവർന്നു നിൽക്കാൻ പറ്റാതെയായി, അരുത് അരുത് എന്ന് പറഞ്ഞ് ദൈവസ്ഥ കാണുമ്പോൾ സുഖമാണ്. പക്ഷെ മുട്ടയിൽ നിന്ന് അധ്വാനിക്കുന്നവരുണ്ട്, ഉപവസിച്ചിരുന്ന് അധ്വാനിക്കുന്നവരുണ്ട്, കണ്ണുനീരൊഴുക്കി അധ്വാനിക്കുന്നവരുണ്ട്, അടച്ചിട്ട മുറിക്കകത്ത് ആരും കാണാതെ അപ്പൻ്റെ തിരുമുമ്പിൽ അധ്വാനിക്കുന്നവരുണ്ടെന്ന്. ഇതൊരു അധ്വാനമാണ്. ഇത് ചുമ്മാ പേക്കൂത്തല്ല, ഇത് ചുമ്മാ നാടകമല്ല, ഇത് അന്ധകാര ശക്തിയോടുള്ള പോരാട്ടമാണ്. അധ്വാനിക്കുന്നവർ അവരധ്വാനിച്ചു. ആ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് പല കുടുംബങ്ങളും സമാധാനത്തോടിരിക്കുന്നത്. സാത്താന ഉദ്ദേശിച്ചതുപോലൊന്നും നടക്കാത്തതേ ഇവിടെ തടുക്കുന്നവരുള്ളത് കൊണ്ടാണ്. ആ അധ്വാനത്തിൻ്റെ ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. എനിക്കത് വിശദീകരിക്കാൻ സമയമില്ലാതെ പോയല്ലോ. ഗ്രഹിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളും ഞാനും ഈ മണ്ണിൽ സമാധാനത്തോടെ ഇന്നലെ രാത്രി കട്ടിലേ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയത് ആരോ അധ്വാനിച്ചു. ദൈവമേ, ഈ ലോകത്തെ കാക്കണേ, കേരളത്തെ കാക്കണേ, ഇവിടെ ഭരിക്കുന്നവരെ പിശാച് കയ്യിലെടുക്കരുതേ, ദൈവമേ, ഈ ചുറ്റുവട്ടം താമസിക്കുന്നവരെയൊക്കെ ദൈവം നോക്കണേ, ദൂതന്മാരെ വിടണേ എന്ന് പറഞ്ഞാരോ രാത്രിയാമങ്ങളിൽ അധ്വാനിച്ചു, ഇന്നലകളിൽ അധ്വാനിച്ചു. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ദൈവത്തിൻ്റെ കരുണയാൽ സമാധാനത്തോടെ നിൽക്കാൻ പറ്റുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകം വലുതാണ്, ഇവിടെ ഇതൊക്കെ നടക്കും, നാളെയും സൂര്യൻ ഉദിക്കും, ഇനിയും നദി ഒഴുകും എന്നൊക്കെ സാഹിത്യഭാഷയെ പറഞ്ഞിട്ട് ചുമ്മാ മനുഷ്യൻ്റെ കണ്ണി പൊടിയിടരുത്. ഞാൻ നിങ്ങളോട് വചനം വിശ്വസിക്കുന്നവരോട് പറയുന്നു, ആരുടെയൊക്കെയോ അധ്വാന ഫലമാണ് നീ ഒരു രാജ്യത്തെത്തിയത്. നീ പഠിച്ചു, എൻ്റെ അപ്പം പണം മുടക്കി, പക്ഷെ ലോകം വികസിക്കണം, ഈ നാടുണരണം, ഇവിടുത്തെ പട്ടിണി മാറണം. ജനങ്ങൾ കഷ്ടപ്പാടിൻ്റെ നെല്ലിപ്പൈകയിൽ അന്ധവിശ്വാസത്തിൻ്റെ കേളി രംഗമായിരുന്ന നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് സത്യവെളിച്ചത്തിൻ്റെ പ്രകാശനം കൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ തലച്ചോറ് വികസിക്കുവാൻ, അന്ധതയുടെ കെട്ടഴിഞ്ഞിട്ട് പ്രകാശനം ലഭിച്ച് മനുഷ്യത്വത്തിൽ മനുഷ്യൻ ജീവിക്കാനും ഒക്കെ വേണ്ടി ആരൊക്കെയോ ഇന്നും മുഴങ്കാലും മേൽ അധ്വാനിക്കുന്നു. അവരുടെ അധ്വാന ഫലം അനുഭവിക്കാൻ ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് ദൈവം എന്നെ നിങ്ങളെ അനുവദിക്കുന്നു. പ്രിയരെ, മറക്കരുത്, അധ്വാനിക്കുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ പലതും നടക്കാത്തത്, ഇവിടെ പലതും നടക്കാത്തത്. ഞാൻ നിർത്തുന്നു, ബാക്കി നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുന്നു. ഈ വാക്യം ഞാൻ ഒന്നോടെ എൻ്റെ സന്തോഷം കൊണ്ട് പറഞ്ഞോട്ടെ. മറ്റുള്ളവർ അധ്വാനിച്ചു, അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങളെന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ നിങ്ങളെയും കൂടി കയ്യെ ചേർത്ത് പിടിച്ചോണ്ട് പറയട്ടെ. അപ്പാ, ആരൊക്കെയോ അധ്വാനിച്ചു, ചെരിപ്പിടാത്ത കാലുകൊണ്ട് ഒറ്റമുണ്ടുടുത്തി നാട്ടിലൂടെ പച്ചവചനം പറഞ്ഞ് ആരൊക്കെയോ അധ്വാനിച്ചു. അവരൊക്കെ മൺമറഞ്ഞു പോയി കാണും. അവരുടെ അധ്വാന ഫലം കൊണ്ട് എന്നെപ്പോലത്തെ ഒരാൾക്ക്, എൻ്റെ വചനം പറയുന്ന പോലത്തെ ഒരാൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റി. ഇതിനെന്ത് കൊടുത്താൽ കടപ്പാട് തീരും. നിങ്ങൾക്ക് വിട്ടുതരുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹപൂർണമായി നല്ല ദിവസത്തിൽ ആരോ കണ്ണുനീരിൽ അധ്വാനിച്ചു, ഉപവാസത്തോടെ അധ്വാനിച്ചു, ദൈവത്തോട് എൻ്റെയൊക്കെ പേര് പറഞ്ഞ് ആരൊക്കെയോ അധ്വാനിക്കുന്നു, ഞാൻ അറിയാത്ത ആളുകൾ. അവരുടെ അധ്വാന ഫലമാണ് ഞാൻ സമാധാനത്തോടെ, എൻ്റെ കുടുംബം സന്തോഷത്തോടെ, എൻ്റെ ശുശ്രൂഷ അനുഗ്രഹമായിരിക്കുന്നതൊക്കെ ആരുടെയൊക്കെയോ അധ്വാന ഫലമാണ്. അതിലേക്ക് എനിക്ക് പ്രവേശിപ്പാനുള്ള അനുവാദം തന്നല്ലോ. ആയിരക്കണക്കിന് ആളുകളെ അതിനൊരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്നവർക്ക് കാര്യം പിടികിട്ടാനുള്ള പരിശുദ്ധാത്മ സഹായം കൂടി കൊടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഉപവാസ പ്രാർത്ഥനയുടെ കാര്യം മറക്കരുത്. ഒരുങ്ങുക, പ്രാർത്ഥിക്കാം.